ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ ഷർട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പഴയ ഷർട്ട് നമുക്ക് ഈ രണ്ട് സൈഡും ഒന്ന് വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെട്ടാൻ പോകുന്നത് ഈ ഒരു സൈഡാണ്, മുകൾ ഭാഗം കേട്ടോ. ഷർട്ടിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഈ രണ്ട് കക്ഷത്തിൻ്റെയും താഴോട്ടേക്കാക്കിയിട്ടൊന്ന് വെട്ടിക്കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഒരു കത്രി വെച്ചിട്ട് ഞാൻ ഇതേ രീതിയിലൊന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെട്ട് നല്ല രീതിയിൽ തന്നെ വരാൻ വേണ്ടി ഇതേപോലെ ഒന്ന് സ്കെച്ചോ ചോക്കോ വെച്ചിട്ട് ഞാനൊന്ന് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കക്ഷത്തിൻ്റെ ഇവിടെ കത്രി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കൂടെ കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷർട്ടിൻ്റെ താഴ്ഭാഗം കൂടെ ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കട്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഈ ഒരു കട്ടിങ് ഒഴിവായിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ താഴ്ഭാഗത്തൊന്ന് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും ഞാനൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഷർട്ടിൻ്റെ മുകൾ ഭാഗവും അതേപോലെ താഴ്ഭാഗവും വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു നടുഭാഗമാണ്, സെൻട്രൽ പാർട്ടാണ് നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ആവശ്യം കേട്ടോ. ഇനി നമുക്ക് വെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു രണ്ട് ഭാഗം ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് തയ്യൽ മെഷീനൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സൂചി നൂല വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഷർട്ടിൻ്റെ വെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു രണ്ട് ഭാഗത്തും ഞാനിന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതാ ഇതേപോലെ ഒരു കവർ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പില്ലോ കവറാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ തലയണ ഉണ്ടെങ്കിൽ നമുക്കിപ്പം പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പില്ലോ വേണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ പഴയ കോട്ടൻ്റെ ഷർട്ടൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ പില്ലോ നല്ല രീതിയിൽ തന്നെ ആ ഒരു പില്ലോ നല്ല ഭംഗിയിൽ നമുക്ക് തലയണക്കൊക്കെ ഇടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ടൈറ്റായ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ദാ ഈ തലയണ ഞാൻ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വലിയ ഉള്ളിയൊക്കെ വാങ്ങിച്ചിട്ട് ഇതേപോലെ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ മഴ ആയത് ആയത് കാരണം പെട്ടെന്ന് തന്നെ ഈ ഉള്ളിയിൽ ഇതേപോലെ പൂപ്പൽ വന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് ഏത് പാത്രത്തിലാണോ ഉള്ളി ഇട്ട് വെക്കുന്നത് ആ പാത്രത്തിലോട്ടേക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഉള്ളിയൊക്കെ വാങ്ങി വെക്കുന്നവരാണെങ്കിൽ എന്തായാലും ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആവും കേട്ടോ. ഇതേപോലെ കുറച്ച് ടിഷ്യൂ എടുത്തിട്ട് ഒന്ന് ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ ഉള്ളിൻ്റെ ഇടയിലോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഉള്ളിയിലേക്ക് എന്ത് ഈർപ്പുണ്ടെങ്കിലും ഈ ഒരു ടിഷ്യൂ വലിച്ചെടുത്തോളൂ കേട്ടോ. ടിഷ്യൂവിന് അങ്ങനെ ഒരു കഴിവുണ്ട്, ഈർപ്പം എല്ലാം വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഉള്ളിയിൽ നനവ് വരെ അല്ലെങ്കിൽ ഉള്ളി പൂത്തു പോവേ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ ഇതേപോലെ ടിഷ്യൂ ഇട്ട് വെച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഉള്ളി ഇട്ടേക്കുന്ന പാത്രത്തിലേക്ക് ഇതേപോലെ കുറച്ച് ടിഷ്യൂ ബോൾസാക്കി ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഉള്ളി കേടാവാതെ കുറേ കാലം നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗുളിക രൂപത്തിലുള്ള ഈ ഒരു കർപ്പൂരം കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒപ്പം തന്നെ കുറച്ച് ടൈഗർ ബാമും കൂടെ ആട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടൈഗർ ബാം ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വിക്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കർപ്പൂരവും അതേപോലെ ഈ ഒരു ടൈഗർ ബാമെന്ന് കുറച്ച് കുറച്ച് വളരെ കുറച്ച് മാത്രമേ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു സ്പൂൺ വെച്ചിട്ട് ഇത് കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നല്ല ചൂടുള്ള തിളച്ച വെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണ് നമുക്ക് നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു ടൈഗർ ബാമും അതേപോലെ ഈ കർപ്പൂരമൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് നല്ലോണം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെ ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ടൈഗർ ബാം മിക്സായി കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പൂണിൻ്റെ അറ്റം കൊണ്ടിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു വെള്ളത്തിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിത് ഈ ഒരു വെള്ളം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു സാധാ ബോട്ടിലേക്കാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ഒരു ചെറിയ ഹോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പും അതേപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവും എല്ലാം ഈ ഒരു വെള്ളം കൊണ്ടിട്ട് നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് കിച്ചണിൽ വരുന്ന എല്ലാ പ്രാണികളെയും ഉറുമ്പിനെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ നമ്മൾ കർപ്പൂരവും ടൈഗർ ബാമൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും ഉറുമ്പോ പല്ലിയോ പാറ്റയോ പ്രാണികളോ ഒന്നും വരില്ല കേട്ടോ ഈ ഒരു ഇതിൻ്റെ സ്മെല്ല് കൊണ്ടിട്ട്.
അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലും സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിലോട്ടേക്ക് ഉള്ളിൽ നിന്നൊക്കെയാണ് നമ്മൾ കിച്ചണിലേക്കൊക്കെ ഈ പ്രാണികളൊക്കെ വരിക. നമ്മൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കിച്ചണിലെ സിങ്കിൽ പല്ലിയൊക്കെ വീണ് കിടക്കുന്നത് കാണാൻ പറ്റുമല്ലോ, പല്ലിയും കൂറൊക്കെ. അപ്പോൾ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് സീവിൽ ഇതേപോലെ കുറച്ച് ഈ ഒരു വെള്ളം തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വരുന്ന സമയത്ത് സിങ്കിൽ പല്ലിയോ പാറ്റയോ കൂറോ ഒന്നും വീണ് കിടക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അതേപോലെ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ രാത്രിയിൽ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ഈ ഒരു വെള്ളം വെച്ചിട്ട് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിൽ പല്ലിയോ പാറ്റയോ ഉറുമ്പോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ചെറിയ തരം ഉറുമ്പിനൊക്കെ കാണാം. നമ്മൾ എത്ര തുടച്ചിട്ടാലും ആ ഉറുമ്പ് എന്തായാലും കൗണ്ടർ ടോപ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും പല്ലിയോ പാറ്റയോ കൂറൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മാസ്കിൻ ടേപ്പാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അത്യാവശ്യമുള്ള സെല്ലോ ടേപ്പും മാസ്കിൻ ടേപ്പൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു അറ്റം കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമായിരിക്കും, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ. നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ നഖം കൊണ്ടിട്ട് ഇങ്ങനെ കോരി കോരി നോക്കണം ഇത് എവിടെയാണ് ഇതിൻ്റെ അറ്റഭാഗം എന്നുള്ളത് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒട്ടിക്കേണ്ടി വന്നാൽ ഇത് കണ്ടുപിടിക്കാൻ കുറേ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു അറ്റഭാഗം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പൊട്ട് ഇതേപോലെ ഈ ഒരു അറ്റഭാഗത്ത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ടാപ്പിൻ്റെ അറ്റഭാഗം കണ്ടുപിടിക്കാൻ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൊട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സേഫ്റ്റി പിന്ന് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. സേഫ്റ്റി പിന്നാകുമ്പോൾ പിന്നെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ, എല്ലാവരും ഉപയോഗിക്കുന്നൊരു വസ്തുവാണത്. അപ്പോൾ നമുക്ക് ഈ ഒരു സേഫ്റ്റി പിൻ ഇതേപോലെ ഈ ഒരു അറ്റഭാഗത്തൊന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മാസ്കിൻ ടാപ്പിൻ്റെ തുമ്പ് കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുഞ്ഞു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഓണാവുന്ന ഒരു വസ്തുവാണ് ഫ്രിഡ്ജ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എപ്പോഴും ഓണായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ആ ഫ്രീസറിലോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഐസ് കട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ മഴക്കാലമായത് കാരണം പെട്ടെന്നൊക്കെ കറണ്ട് പോവുമല്ലോ. അങ്ങനെ കറണ്ട് പോകുന്ന ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഫ്രിഡ്ജിൽ തണുപ്പ് കുറവായി കണ്ടാൽ നമ്മളെന്താ ചെയ്യുക, ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ഒരു ഐസ് ക്യൂബ് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ താഴത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രീസറിൻ്റെ ആ ഒരു തണുപ്പ് നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴേക്ക് കിട്ടില്ലല്ലോ. ഫ്രീസറാകുമ്പോൾ നല്ലോണം തണുത്ത് പെട്ടെന്ന് നൈസായി കിട്ടും. അപ്പോൾ നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൽ തണുപ്പ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രീ ഫ്രീസറിൽ നിന്നുള്ള ആ ഒരു ഐസ് ക്യൂബെല്ലാം ഇട്ടിട്ട് ഫ്രീസറിൻ്റെ താഴേക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. താഴത്തെ ഫ്രിഡ്ജിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു കോർണറിൽ ഇതേപോലെ ഒന്ന് വെച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജ് അടയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു തണുപ്പ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നോളൂ കേട്ടോ. ഫ്രീസറിൽ നിന്നുള്ള ആ ഒരു തണുപ്പ് തന്നെ ഫ്രിഡ്ജിൻ്റെ താഴേക്കും കിട്ടാനായിട്ട് പറ്റും കേട്ടോ അതേപോലെ ഐസ് വെച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ ഭക്ഷണ സാധനങ്ങളൊന്നും നമുക്ക് കേടാവില്ല. ഇനിയിപ്പോൾ കറണ്ട് കുറേ സമയം കഴിഞ്ഞിട്ട് വരികയാണെങ്കിലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഈ ഒരു ഈ ഒരു ഐസ് ഉള്ളത് കാരണം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കറിയിലേക്കൊക്കെ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പകുതി തക്കാളിയൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് പൊടിപ്പ് ഇങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നല്ലൊരു കേടാവാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ തക്കാളി ഇരിക്കാനായിട്ടാണ് കേട്ടോ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിക്കൊക്കെ ഇപ്പം നല്ല വില കൂടിയ സമയമാകുമ്പം നമ്മൾ തക്കാളി പകുതി ഒക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് ഇതേപോലെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ തക്കാളി കേടാവാതെ നമുക്ക് കുറേ കാലം ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു tips നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പപ്പം എത്തുകയുള്ളൂ കേട്ടോ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.